എടോ, താൻ നമ്പർ അടിക്കാന്നാ ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് അപ്പം തന്നെ കോളടിച്ച്. ഇതിപ്പം തനിക്ക് ഇത്രയും ബാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടോ, തനിക്കിനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും താൻ ആരാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് തന്നെ അത്ര ഇഷ്ടം.
എനിക്ക് പ്രശ്നമുണ്ട്. ജീവിതത്തിൽ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്യൂർഡായി ഹാൻഡിൽ ചെയ്യും. ഡാ ഡാ ഇങ്ങോട്ട് നോക്ക്. ഞാൻ നിനക്ക് കൂട്ടിരിക്കാം, കമ്പനി തരാം. പോരെ? നീ നോക്കിയത് ആ ഫോണിങ്ങനെ ഫോൺ താടോ. ചിരിക്കേ, ചിരിക്കടോ. എന്നിട്ട് ഹലോ, എടാ ഞാൻ എപ്പോ നിൽക്കും, ഞാൻ ഇപ്പം വരാം. ഓക്കെ, മറ, ഞാൻ പോകുന്നു.
നീ ഇന്ന് എവിടെയായിരുന്നു?
എന്തേ?
പറ.
ഞാൻ ഇന്ന് കൊടകരയിൽ ഒരു കേസിൻ്റെ ആവശ്യത്തിന് പോയി. പിന്നെ അതിന് ശേഷം കോർട്ടിൽ പോയി. എന്താ ചോദിച്ചേ?
അല്ല, ഞാൻ ഇടപ്പള്ളി വരെ പോയിട്ടുണ്ടായിരുന്നേ. എന്നെ കണ്ട പോലെ.
എന്നെയാ? ഞാനെന്താ കുമ്പിടിയോ രണ്ട് സ്ഥലത്തും ഒരേപോലെ കാണാൻ? വല്ല പെമ്പിള്ളേരെ വായ നോക്കി നടന്നിട്ടുണ്ടോ? അതാ.
പിന്നെ.
ആ, ഞാൻ പറയാട്ടാ.
കലേ, ആരടി എപ്പോഴാ വരുന്ന പെണ്ണ്?
ആര്?
എന്റെ വരവത്ര ശരിയല്ലല്ല.
തീരെ ശരിയല്ലാട്ടാ.
നീ അത് അവളോട് പറഞ്ഞില്ലല്ലേ? Thanks. ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ പെരുമാറി. സോറി.
ആ കുഴപ്പമില്ല ചേട്ടാ.
ആരാ?
അങ്ങോട്ട് ഒരു മിനിറ്റ്.
സ്റ്റേഷനിൽ വെച്ച് കാണാൻ പറ്റില്ല, കാര്യം കുറച്ച് പേഴ്സണലാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ ഡൗട്ടായി. കാരണം വാട്സപ്പ് നോക്കി ഇങ്ങനെ DP ആണല്ലോ. ഇനി പെണ്ണ് തന്നെയാണോ അത് നമ്മളിനി വല്ല പറ്റിക്കാൻ വേണ്ടിയിട്ടാണോന്ന് അറിയില്ലല്ലോ. എന്തായാലും നമുക്ക് ഒരു ഓംലേറ്റ് കഴിച്ചിട്ട് സംസാരിക്കാം. ചേട്ടാ ഒരു ഡബിൾ ഓംലേറ്റ് പെട്ടെന്ന് കേട്ടാ.
സാറേ,
അവിടെ നിന്ന് സൂക്ഷിച്ചാൽ മതി ചില കാര്യങ്ങളിൽ. അവളുടെ കയ്യിൽ നിന്ന് പോകാതിരുന്ന വേറെ സീനൊന്നുമില്ല.
കയ്യിൽ നിന്ന് വന്നിരുന്ന പറഞ്ഞാ?
അതിപ്പോ ഞാൻ എങ്ങനെ പറയാ, അവളിപ്പോഴും അവിടെ വരാറുണ്ടല്ലേ? അവൾക്ക് ഏകദേശം അവളെ ഇഷ്ടപ്പെട്ട മട്ടാ. താനൊന്ന് ഓർത്ത് നോക്കിയേ, അവളെന്തെങ്കിലും കാര്യം ചെയ്യരുതെന്നോ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് അതന്നെ ചെയ്തു നോക്ക്. അവളെ രക്തരക്ഷിക്കാവുന്നതാണ്.
ചേട്ടാ, ചേട്ടൻ എന്തൊക്കെ പറയണേ?
ഇതെല്ലാം തുടങ്ങുന്നത് ഞാനന്നാ ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാ. അതിൽ ഫ്ലഷ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതിൻ്റെ ലിവറ് വലിച്ചപ്പോൾ പൊങ്ങി വന്നത് പാതി മുറിഞ്ഞൊരു തലയാണ്.
ഇത് താൻ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, പക്ഷേ ഇത് കേട്ട ആരും ഇന്ന് ജീവനോടില്ല സാറേ.
എന്താ അവൻ്റെ പേരെന്ന് പറഞ്ഞത്?
അരുൺ.
എടാ, ഞാൻ പറയുന്നതിനേക്കാൾ വലുതാണ് ഈ പറയുന്ന സത്യം. ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ നിന്റെ ഫാമിലി താമസിയാതെ മനസ്സിലാക്കും.
എവിടെ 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 കണ്ണ് പറ്റണില്ല. എവിടെ? ആ അരൂരെത്തിയ.
അരൂര്
ബാലകൃഷ്ണ, അരൂരെ നമ്മളെ പാർട്ടി പ്രവർത്തകരെ വിളിച്ച് എല്ലാം ഒന്ന് സെറ്റാക്ക്. അവൻ ഏതെങ്കിലും ഫ്ലാറ്റിൽ കയറിയാൽ അന്വേഷിക്കണോ?
അതേറ്റു sir.
Okay okay okay. ഇതാ പോണ, ഇതാ പോണ. എന്റെ മുണ്ടാടോ ഇത്? നീ എവിടെ തപ്പണത്? എന്താ തപ്പണത്?
ഇത് പാലം ഏതാ വെച്ചാണേ?
മേത്തല്ല, നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് കാലിൻ്റെ അടിയിൽ. ആദ്യം നമ്മളെ പാർട്ടിക്കാരെ ചുട്ടികളൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ ഒക്കെ ഒന്ന് മണത്ത് പിടിക്കണം. എപ്പടി?
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ഇതേ പോണ നീല വര. ഇതാ കണ്ട കണ്ട കണ്ട. ആ നീ എങ്ങനെ പോണേ?
ഇത് അർജന്റ് കാര്യം സാറേ.
അർജന്റാ? നിനക്കും അർജന്റാ? ഈയിടെയായിട്ട് ഇവൻ ഇങ്ങോട്ടും അധികം കാണുന്നില്ലല്ലോ. എന്താ ചുറ്റികളുണ്ടോ?
ഇല്ല സാറേ, ഇവന്റെ മേത്ത് അടിച്ചു കയറ്റണല്ലേ?
കേട്ടാ കേട്ടാലോ?
ഇതിഷ്ടയ്യോ?
അതൊന്നും വേണ്ട, അതവിടെ വെച്ച് മുകളിലങ്ങനെ നോക്കാം.
കോടതിയിലിടാൻ ഏറ്റവും നല്ലത് ഇതല്ലേ?
മുകളിലങ്ങനെ നോക്കാം.
മോളിവിടെ നല്ലതൊന്നുമില്ല. അപ്പുറത്തെ സൈഡിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ഈ സൈഡ് നോക്കാം.
ആ, ഒരു 10 ഷർട്ട് എടുത്താലോ?
10 എണ്ണം
അയ്യോ,
നോക്കി നടക്കുന്നു.
ഡാ ഡാ, എന്താ എന്റെ പരിപാടി? കുറെ നേരമല്ലേ എനിക്ക് പോസ്റ്റ് തരുന്നു.
ഇല്ലടാ, പോടാ പോ.
ഒരു മിനിറ്റ്. നീ ആരോട് വെച്ചിട്ടാ ഫോട്ടോ FB-ലിട്ടെ?
ഈ അത് താനെടുത്ത നമ്മുടെ ഫോട്ടോ അല്ലേ?
എടാ, അത് ഞാൻ അന്ന് എടുത്തത് നിന്റെ മൂഡ് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാ, അല്ലാതെ മൊത്തം നാട്ടുകാരെ പ്രദർശിപ്പിക്കാനല്ല. നിനക്കെന്താ ബോധമില്ലേ? നീ ആ ഫോട്ടോ നോക്ക്, നിന്റെ റൂമിൽ കട്ടിൽ ഒരുമിച്ച്. എടാ, എനിക്കൊരു പ്രൈവസി ഉണ്ട്, നിനക്കും ഉണ്ട്, ലോകത്തെല്ലാവർക്കും അതാണ് വേണ്ടത്.
ദേ കളഞ്ഞല്ലോ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
തീർന്നോ? എടാ തീർന്നോ? തീർന്നോടാ പ്രശ്നം? നിന്നെ കണ്ട നാള് തൊട്ടിട്ട് ഞാൻ പേടിച്ചാ നിൽക്കുന്നത്.
എന്തിന്?
നമ്മൾ കമ്പനിയാണ്, നീ എന്നെ നോക്കുന്നുണ്ട്, ഇതൊക്കെ നിന്റെ കൂട്ടുകാരോട് പറഞ്ഞല്ലേ?
രണ്ടുപേരുണ്ട്.
എൻ്റെ അനുവാദമില്ലാതെ, എനിക്കൊരു ഐഡന്റിറ്റി ഇല്ലാതെ നിനക്ക് തോന്നുന്നൊക്കെ നീ ഓരോരുത്തരോട് വിളിച്ചു പറഞ്ഞു നടക്കും.
ഞാൻ
നീ ഒന്നും എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലേ? നാട്ടിലും വീട്ടിലും. ഇനി എന്താ വേണ്ടേ? ഞാൻ നാട് വിട്ടു പോണോ?
ഈ പറയണേ.
നീ മാറണല്ല, എൻ്റെ കൺമുമ്പ് കണ്ടുപോരുത്.
കുറേ നാളായല്ല കടന്നു. എന്താ പ്രശ്നം നിന്റെ?
എന്താ നിന്റെ പ്രശ്നം?
നീയാണ് ആ ഫോട്ടോ എടുത്തത്.
അതുകൊണ്ട് അത് ഞാൻ നിനക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തല്ല.
പിന്നെ എന്തിനെടുത്തെന്ന്?
നിന്റെ മൂഡ് ഓക്കെ ആവാൻ വേണ്ടി എടുത്താ.
എങ്ങുമില്ലാത്ത പ്രൈവസി ഉള്ള നിനക്ക്. നീ ലോകത്ത് എന്താണ് നിനക്ക്? നിനക്ക് മാത്രം എന്താണ് ഇത്രയും കാര്യങ്ങളും?
നിനക്ക് അതുകൊണ്ട് നിന്റെ ആരാ ഞാൻ? നിന്റെ ആരാ ഞാൻ? നിനക്ക് അതുകൊണ്ട് എന്താ പ്രശ്നം?
പക്ഷെ എനിക്കറിയണം, എനിക്കറിയണം എന്താണ് നിന്റെ പ്രശ്നം, എന്താ നിന്റെ പ്രശ്നം,
നീ ആരാ? നീ ആരാ? എനിക്ക് മടുത്ത മാരാ. നീ എത്ര നാളായി ഞാനിങ്ങനെ പേടിച്ചോണ്ട് ജീവിക്കണമെന്നറിയോ?
അതെന്തിനാണ്?
അത് നാളെ നേരത്തെ ഇറങ്ങണേ.
Okay okay.
ആ
ജ്വാല, ബാഗ്.
ആ അയ്യോ,
ഇതെന്ത് ബാഗാ?
ഏ ഓ വേണ്ട, കുഴപ്പമില്ല, നാളെ കാണാം.
നല്ല ബാഗ് തൃശ്ശൂർ നോക്കാന്നേ. നാളെ കാണാം. ശരി.
ശരി. നമുക്ക് നാളെ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയാലോ?
ഏയ് ഞാനില്ല, കാലത്ത് എനിക്ക് വേറെ പരിപാടിയുണ്ട്.
രാവിലെ നേരത്തെ പോവാം.
കാലത്ത് എനിക്ക് പഞ്ചായത്തിൽ പോകണം.
6:30-ക്ക് പഞ്ചായത്ത്. എന്താ പറ്റിയേ?
ഏയ് ഇല്ല.
എന്തായി? അച്ഛനില്ലല്ലോ?
ഇല്ല, കേൾക്കും.
ആ, അവിടെ കുറച്ച് ട്രാഫിക് ഉണ്ടല്ലോ.
സാരമില്ല, കുഴപ്പമില്ല.
ആരായിരിക്കും അത്?
ഏതായാലും നമ്മൾ പണിഞ്ഞ പിള്ളേരാവില്ല. അവന്മാരൊക്കെ പത്തിയും മടക്കിയിരിപ്പാ. വരാ, ഞാൻ രണ്ട് ചെക്കന്മാരുടെ കാര്യം പറഞ്ഞില്ലേ, മിസ്സിങ്ങായ അവന്മാരെ ആരാണ്ട് ഇതേപോലെ കാറിൽ തൂക്കിക്കൊണ്ട് പോയെന്ന ഫ്രണ്ട്സൊക്കെ പോലീസിന് കൊടുത്ത മൊഴി. ഇതുപോലൊരു രാത്രിയിൽ സെക്കൻഡ് ഷോ കഴിഞ്ഞു. സെൻറ്റ് ഫിലോമിനാസിലെ പിള്ളേരാ, നിന്റെ മാധു പഠിക്കുന്ന കോളേജ്.
എന്ന് പറയുമ്പോൾ ഈ പഠിക്കുന്ന കോളേജ്.
പറയുന്നുണ്ടെന്ന് തോന്നരുത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. നിന്റെ ഈ ഒരുമാതിരി കാന്തം മാതിരിയാ. അടുത്തേക്ക് അവളെ നിന്നെ വലിച്ചുകൊണ്ടിരിക്കും. നിന്റെ ചുറ്റും കുടുക്കുകളാ. മര, നീ സൂക്ഷിച്ചോ.